നന്നാക്കി പറഞ്ഞോണ്ടേ. നമ്മളിവിടെ ആദർശ സമ്മേളനം വെക്കലില്ല. ഷജറാളാണ് എല്ലാ സ്ഥലത്തും സമസ്തന്റെ പേരിൽ ആദർശ സമ്മേളനം വെക്കല്. ആ ജിഫ്രി മുത്തുക്കോയത്തങ്ങളെ പിന്തുണ ഉണ്ട്, മുഷാവറിന്റെ പിന്തുണ ഉണ്ട്. അതാണ് നെളിഞ്ഞ് നടക്കേണ്ടത്. അതുകൊണ്ട് ഇന്ന് നമ്മളെ കോഴിക്കോട് പരിപാടിയിൽ പ്രസംഗിക്കുന്ന പ്രാസംഗികന്മാരുടെ ശ്രദ്ധക്ക് ഹിക്മത്തിന്റെ പ്രസംഗം വേണ്ടട്ടാ. അതായത് ഇങ്ങനെ പ്രസംഗം പറയും, നമ്മൾ ജിഫ്രി മുത്തുക്കോയത്തങ്ങളുടെയും അവരുടെയും പിന്നിൽ അടിയുറച്ച് നിൽക്കുന്നുണ്ട. ജിഫ്രി മുത്തുക്കോയത്തങ്ങളെ പറയാനുണ്ട്, അയാൾ മൂത്ത ഷജറാണ്. ഷജറാള ഈ രൂപത്തിൽ താരാട്ട് പാടി മിഠായി കൊടുത്ത് ഐസ്ക്രീം കൊടുത്ത് പാലൂട്ടി ഉറക്കുന്ന ആളാണ് ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ. അതുകൊണ്ട് അയാളെ പരാമർശിക്കാനേ വേണ്ട. പാണക്കാട് സാദാത്യങ്ങളെ ബാക്കിൽ നിൽക്കുന്നവർ എന്ന് പറഞ്ഞാൽ മതി. ഇത് വെറുതെ ജിഫ്രി മുത്തുക്കോയത്തങ്ങളുടെ മുമ്പ് പിന്നിൽ അണിനിരക്കുന്ന സയ്യിദുൽ ഉലമയുടെ പിന്നിൽ അണിനിരക്കുന്ന വെറുതെ ഒന്നും പറയണ്ട, നന്നാക്കി കൊടുത്തോണ്ടേ. എന്താ ഇവിടെ നമ്മളൊക്കെ പൊട്ടന്മാരാ. കുറെ കാലായി മനസ്സിങ്ങനെ കേട്ടിക്കണു, ഒരു കൊല്ലത്തിന് മേലായി സമസ്ത ആദർശ സമ്മേളനം എന്ന് പറഞ്ഞ സകല സ്ഥലത്തും ഈ മുഷാവറങ്ങളെ പിന്തുണ ഉണ്ട്. മറ്റേ മുഷാവറങ്ങൾ മുണ്ടൂല. എന്നിട്ട് ഇവര് 8-10 ആൾക്കാരിങ്ങനെ കിടന്ന് മനസ്സിനെ ഇളക്കുക, അന്യ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കുക. ആകെ തേങ്ങുറിയുമ്പോ എറുമ്പെന്ന മാതിരി കുറച്ച് ആൾക്കാരുള്ളൂ. ഒരു നേതാവിന് മുന്നിക്കൊക്കെ അല്ല. ആകെ ഉള്ളത് ഇപ്പൊ ജിഫ്രി മുത്തുക്കോയത്തങ്ങളാണ്. മഹാനായ ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ എല്ലാ സ്ഥലത്തും ഇവർക്ക് ഈ ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ മാത്രമേ ഉള്ളൂ, വേറൊരു മനുഷ്യനെ ഉയർത്തി പറയാനില്ല. അപ്പൊ നമ്മളെന്നും അവിടെ കോഴിക്കോട് പ്രസംഗിക്കുമ്പോ പറയാനുള്ളത് ജിഫ്രി മുത്തുക്കോയത്തങ്ങളെ വലുതാക്കി വെക്കേനെ വേണ്ട. അത് കണ്ണിന്റെ ചൂടിന്റെ വരെ കേട്ടിട്ടാ വർത്താനം. വെറുതെ നമ്മൾ ഹിക്മത്തിന്റെ പ്രസംഗം നടത്തി ആരെങ്കിലും പിന്നെ ഇതിൽ അടിയുറച്ച് നിർത്താന്ന് പറഞ്ഞാൽ നമ്മളും സയ്യിദുലമന്റെ ബാക്കിലാന്ന് പറയണ്ട. അപ്പൊ ആകെ ഉള്ളത് മുഴുവൻ ബാത്തിലാവും. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളെ കൂടെ പാണക്കാട് തങ്ങന്മാരുടെ കൂടെ പിന്നിൽ അടിയുറച്ച് സമസ്തയിലും മുസ്ലിം ലീഗും അണിനിരക്കുന്ന പ്രവർത്തകന്മാരായിരിക്കണം എന്ന് പറയാം. അല്ലെങ്കിൽ സമസ്തന്റെ ബാക്കിൽ അടിയുറച്ച് നിൽക്കുന്ന ഈ വേറെ ഏതെങ്കിലും പാർട്ടികളുണ്ടായിക്കോട്ടെ, അങ്ങനെ പ്രസംഗിച്ചാൽ മതി. ഇത് വെറുതെ സയ്യിദുൽ ഉലമ, നമ്മുടെ സയ്യിദുൽ ഉലമയുടെ പിന്നിൽ അടിയുറച്ച് നിൽക്കുന്ന വരക്കൽ മുല്ലക്കോയത്തങ്ങൾ മുതൽ സയ്യിദുൽ ഉലമ വരെ എന്ന് പറയാനേ വേണ്ട. സയ്യിദുൽ ഉലമയാണ് ആകെ അവിടെ പേപ്പിച്ചത്. പിന്നെ ഈ ഷജറകളെ ആദർശമേളം വിജയിക്കുന്നതിന് ഒറ്റ കാരണം ജിഫ്രി മുത്തുക്കോയത്തങ്ങളുടെ പിന്തുണയാണെന്ന് അതും പറഞ്ഞോണ്ടേ. ഇനി വെറുതെ അണികളെ പിന്തുണ കിട്ടാൻ വേണ്ടിയിട്ട് ജിഫ്രി മുത്തുക്കോയത്തങ്ങളെ വലുതാക്കി പറയണ്ട, പരാമർശിക്കാത്തക്കും വേണ്ട. ഒന്നാമത്തെ പ്രശ്നം അയാളാണ്. നമ്മൾ അള്ളാനെ വിചാരിച്ചിട്ടാ പറഞ്ഞത്. ഇസ്ലാം ദീൻ നമ്മളെ വ്യക്തിപരമായിട്ടോ അല്ലെങ്കിൽ നമ്മളെ കുടുംബത്തിന് വേണ്ടിയിട്ടല്ല നമ്മൾ സംസാരിക്കേണ്ടത്. ഈ സമുദായത്തെ നന്നാക്കണം, ഇവിടെ കെട്ടുറപ്പോട് കൂടി മുന്നോട്ട് പോകണം, ദീന് പഠിക്കണം. ഒന്നാം ക്ലാസ്സിൽ വരെ കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഇതങ്ങനെ വലുതായി വരുമ്പോൾ ഉള്ള പ്രശ്നം മുഴുവൻ സയ്യിദുൽ ഉലമ മുത്തുക്കോയത്തങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. എന്നിട്ട് പിന്നെ അയാളെ മഹാനാക്കുകയും ചെയ്യും. അപ്പൊ ആ മാതിരി തട്ടിപ്പ് പറഞ്ഞുകാണ്ടേ ഉള്ള കുട്ടികളെയും കൂടി ഇല്ലാതാക്കണ്ട. ആകെ 10 ആൾ മതി നമുക്ക്. സത്യം പറയാം, സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയത്തങ്ങളാണ് സകല ഷജറാക്കും പിത്തനാക്കും ഇവിടെ വളരാനും ഈ രൂപത്തിൽ അവർ സമുദായത്തെ ആക്രമിക്കാനും മുസ്ലിം ലീഗ് എന്ന പാർട്ടി ഈ രൂപത്തിൽ കുത്താനും സ്വാതന്ത്ര്യം കിട്ടിയത്, സമസ്തന്റെ പേരിൽ ഇത്ര ഞെളിഞ്ഞ ആദർശ നടത്താനുള്ള അവസരം കിട്ടിയത്, സമസ്തന്റെ സ്ഥാപനത്തിലേക്ക് മാർച്ച് നടത്താനുള്ള അവസരം കിട്ടിയത്, സമസ്തന്റെ നബിദിന റാലിയിലെ ബാനർ വലിച്ചു കീറാനൊക്കെ പ്രചോദനം ജിഫ്രി മുത്തുക്കോയത്തുള്ള പിന്തുണ മാത്രമാണ്. ഞാൻ ആർക്ക് പൊള്ളിയാലും വേണ്ടിയില്ല, പൊള്ളാതിരുന്നിട്ടും കാര്യമില്ല. അയാളെ നന്നാക്കി പറഞ്ഞോടി. അയാളാണ് മുഴുവൻ മുഴുവൻ പിത്തനത്തിനും കാരണം. അയാളെ ആട്ടി പറഞ്ഞേക്കണം. ഒരൊറ്റ ഒരാളാണ് ഈ സമുദായം അങ്ങനെ ആകാൻ കാരണം. പിത്തനക്കാരെന്നും ഉണ്ടാവും. ഇബിലീസ് ഇപ്പൊ എല്ലാ കാലത്തും ഇല്ലേ? പിത്തനക്കാരെ പ്രോത്സാഹിപ്പിക്കരുത്. അത് പ്രോത്സാഹിപ്പിക്കുന്ന പണികളോ മുഷാവറങ്ങൾക്കുള്ളത്. അവരെ നന്നായി പറഞ്ഞോടി. മുഷാവറങ്ങൾ പിന്നെ നല്ല ഉള്ളോല് രംഗത്ത് വരുന്നില്ല. എന്നാ ഈ രംഗത്ത് വരുന്ന മുഴുവനും.